Green Leaf Agri Horticultural Society ഇരിട്ടിയുടെ നേതൃത്വത്തിൽ 10-ാമത് ഇരിട്ടി പുഷ്പോത്സവം ഡിസംബർ 20 മുതൽ ജനുവരി 7 വരെ തവയ്ക്കൽ കോംപ്ലക്സിന് സമീപം നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Iritty Green Leaf Agri Horticulture Society ഒരുക്കുന്ന 10-ാമത് ഇരിട്ടി പുഷ്പോത്സവം ഈ മാസം 20-ാം തീയതി മുതൽ ജനുവരി 7 വരെ ഇരിട്ടിയിൽ അരങ്ങേറുകയാണ്. ഈ സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു വർഷമാണ്. ഈ Green Leaf Agri Horticulture Society സ്ഥാപിതമായി 10 വർഷം പൂർത്തിയാവുകയാണ്. 10-ാമത് ദശവാർഷിക ആഘോഷങ്ങളുടെയും കൂടി ഒരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ പുഷ്പോത്സവത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികളാണ് ഗ്രീൻ ലീഫ് ഒരുക്കുന്നത്. നമുക്കറിയാം, ലോകം മുഴുവൻ പരിസ്ഥിതി പ്രവർത്തനങ്ങൾ, പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾ ആഗോളതലത്തിൽ തന്നെ ഏറ്റവും പ്രാധാന്യത്തോടെ നടത്തുന്ന ഒരു കാലഘട്ടമാണ്. പക്ഷെ 10 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇതിന്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കി ഇരിട്ടിയിൽ ഇങ്ങനെ ഒരു സൊസൈറ്റിക്ക് രൂപം കൊടുത്ത് പ്രവർത്തിച്ചു വരികയാണ് ഗ്രീൻ ലീഫ്. 10 വർഷത്തെ പ്രവർത്തനങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതിന്റെ പ്രവർത്തകർക്ക്, ഈ സൊസൈറ്റിയുടെ അംഗങ്ങൾക്ക് ഏറ്റവും ചാരിതാർത്ഥ്യമുണ്ട്. ഞങ്ങൾ ഒരുക്കിയിരിക്കുന്ന പദ്ധതികൾ മുഴുവൻ, പുഷ്പോത്സവം അതിന്റെ ഒരു ഭാഗം മാത്രമാണ്. പക്ഷേ എല്ലാ പദ്ധതികളും വളരെ വിജയകരമായിട്ട് തന്നെ പൂർത്തിയാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ദശവാർഷികാഘോഷത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇരിട്ടിയിൽ ഒരു പാർക്ക്, മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടന്നിരുന്ന ഒരു സ്ഥലത്ത് ഒരു ഗ്രീൻ ലീഫിന്റെ നേതൃത്വത്തിൽ ഒരു പാർക്ക് പണിയുകയും അത് മനോഹരമായ ഒരു പാർക്ക്, എല്ലാവർക്കും വന്നിരിക്കാനുള്ള ഒരു സൗകര്യത്തോടുകൂടി മനോഹരമായ ഒരു പാർക്ക് സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ഇത് സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമാണ്. ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഈ ഒരു പാർക്ക്, ഇതിനെ ഒരു വലിയ പദ്ധതിയായിട്ട് തന്നെ ഗവൺമെൻറ് തന്നെ ഈ ഒരു മോഡൽ പദ്ധതിയായിട്ട് ഇതിനെ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. കിലയിൽ പോലും നമ്മുടെ ജനപ്രതിനിധികൾക്ക് ക്ലാസ്സുകൾ എടുക്കുമ്പോൾ ഇതിന്റെ അവരുടെ ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ ഗ്രീൻ ലീഫിന്റെ ഈ പദ്ധതിയെ അവരൊരു മോഡൽ പദ്ധതിയായിട്ട് അവതരിപ്പിക്കുന്നു എന്നത് ഞങ്ങൾക്ക് വളരെ അഭിമാനമുള്ള കാര്യം.